VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവുമായി CPIM പ്രവർത്തകർ. പാണ്ടിക്കാട്, ചെമ്പ്രശ്ശേരി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി CPIM Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന ഒരു പേര് പോലും ആ ബഡ്ജറ്റ് രേഖയ്ക്കകത്ത് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കാൻ കേന്ദ്ര ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. പേരെഴുതി വെക്കുക എന്നതല്ല പ്രശ്നം. പേരില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഒന്നും നൽകാൻ തയ്യാറായിട്ടില്ല എന്നതാണ് അതിന്റെ മലയാളം എന്ന് പറയുന്നത്. സ്വാഭാവികമായി ഈ തവണ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെ നേരിട്ട സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ആ ദുരന്തത്തിന്റെ തിക്താനുഭവങ്ങൾ ഇപ്പോഴും ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 400-ലധികം വരുന്ന കുടുംബങ്ങൾ നാമാവശേഷമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലാണ് അവിടെ സംഭവിച്ചത്. അവര് ആളുകൾ മരിച്ചുപോയി എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. അവിടെ താമസിച്ചിരുന്ന മനുഷ്യർ മരിച്ചു പോകുന്നു. അവരുടെ ബാക്കിയുള്ള മരിക്കാതെ ജീവൻ തിരിച്ചു കിട്ടിയ ആളുകൾക്ക് അവരെവിടെയാണ് താമസിച്ചിരുന്നത് എന്ന് പോലും അറിയാൻ കഴിയാത്ത രീതിയിലേക്ക് ആ പ്രദേശമാകെ തന്നെ തകർത്ത് തരിപ്പണമാകുന്നു. അവരുടെ എല്ലാവരുടെയും വീടുകൾ നഷ്ടപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവരെ പുനരധിവസിപ്പിക്കുക എന്നത് ഒരു രാജ്യത്തിന്റെ ബാധ്യതയാണ്.
CPIM Pandikkad local committee secretary P Ramdas master അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan master, Sankaran Korambayil, N T Haridasan, K Muhammad Faris, M Babu Rahman, P Shivan, K Vijayakumari, M Munshad എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.